രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. കൊൽക്കത്തയിലെ എസ്പ്ലനേഡിൽ നിന്ന് ഹൗറയിലേക്കുള്ള മെട്രോ സർവീസാണ് ആദ്യം ആരംഭിക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് നദിക്കടിയിൽ നിർമ്മിച്ച തുരങ്കത്തിലൂടെ മെട്രോ കടന്നുപോകുന്നത്.
ताकि मैं भी थोड़ा सेंटर से बना लूँ ना, आएगा नहीं ये देखो। सेंटर शॉट बना लूँ।
ഹൂഗ്ലി നദിയിലാണ് രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സാധ്യമായിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് അത്ഭുതമെന്ന് വിശേഷിപ്പിക്കുന്ന അണ്ടർ വാട്ടർ ടണൽ കൊൽക്കത്തയുടെ പൊതുഗതാഗത രംഗം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും. കൊൽക്കത്ത മെട്രോ നീട്ടുന്നതിന്റെ ഭാഗമായാണ് എസ്പ്ലനോഡ് ഹൗറ പാത. തിരക്കുള്ള രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് അണ്ടർ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്.
হাওড়া থেকে এসপ্ল্যানেড পর্যন্ত ওয়েস্ট বাউন্ড ট্রেন রয়েছে।
സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെയായി സ്ഥിതി ചെയ്യുന്ന മെട്രോ സ്റ്റേഷനാണ് ഹൗറ. ഉപരിതലത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് മീറ്റർ താഴ്ചയിലാണ് സ്റ്റേഷനുള്ളത്. ഹൂഗ്ലി നദിയുടെ അടിത്തട്ടിലുള്ള തുരങ്കങ്ങൾ എഞ്ചിനീയറിംഗ് വിസ്മയമായി തന്നെ കണക്കാക്കപ്പെടുന്നു. News desk, Malayalam television.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടുന്ന് പിന്നിട്ടാനോ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.